കാലിന്റെ തുടയല്ല് പൊട്ടിയ നിലയിൽ കണ്ടെത്തിയ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മൈലാടി ആദിവാസി നഗറിലെ സുധീഷിന് തുണയായി ആരോഗ്യവകുപ്പും അരീക്കോട് പോലീസും ടി ഡി ആർ എഫും. എസ് ടി പ്രൊമോട്ടർ ഹരിദാസ് വിവരമറിയിച്ച അടിസ്ഥാനത്തിലാണ് ട്രൈബൽ മൊബൈൽ യൂണിറ്റിലെ ഡോക്ടർ ഷെരീഫയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘം പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയിൽ ഗുരുതരാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കിയ സംഘം ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെ ആരോഗ്യവകുപ്പ് ഡി പി എമ്മിനെ വിവരമറിയിക്കുകയായിരുന്നു. D P M Malappuram S P S ശശിധരനെ വിവരമറിയിച്ചു. തുടർന്ന് അരീക്കോട് പോലീസ്, താലൂക്ക് ദുരന്ത നിവാരണ സേന, ടി ഡി ആർ എഫ് വളണ്ടിയർമാരുടെ സഹായം തേടി.
അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളിവിടെ അരീക്കോട് ആ, പോലീസ് ആ, പോലീസ് ഞങ്ങളെ ഇത് ഇൻഫോം ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് എട്ട് പേര് ടി ഡി ആർ എഫിൻ്റെ ടീമിൽ ഞങ്ങൾ പോയിരുന്നു. അവിടെ ചെല്ലുമ്പോൾ വളരെ പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. ആൾ പിന്നെ ഒന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ ഒരു മൂന്ന് ദിവസമായി ഭക്ഷണം കഴിക്കാതെ ആരും നോക്കാനില്ലാതെ വളരെ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഞങ്ങൾ ടി ഡി ആർ എഫിനോട് പറഞ്ഞ് ഞങ്ങളത് നേരെ ഞങ്ങൾ എട്ട് പേര് ഇവിടെ നിന്ന് പുറപ്പെട്ട് ഈ മൈലാടി കോളനി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ആയിരുന്നത്. പക്ഷെ അവിടെ ഭയങ്കര ചെങ്കുത്തായ, ഒരിക്കലും അവിടെ കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ആളെ ഇറക്കി താഴെ എത്തിച്ചിട്ട് പിന്നെ ആംബുലൻസിൽ മഞ്ചേരി ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പോൾ ആളെ റെഫർ ചെയ്തിട്ടുള്ളത്.
സുധീഷിനെ രക്ഷിക്കുന്നതിനായി എട്ടോളം ടി ഡി ആർ എഫ് വളണ്ടിയർമാരാണ് സ്ട്രെച്ചറുമായി മല കയറിയത്. ചെങ്കുത്തായ മലയടിപ്പാത കയറിയ സംഘം രണ്ട് കിലോമീറ്ററോളം സ്ട്രെച്ചറിൽ വലിയ പാറയ്ക്കും കാടുകൾക്കും നടുവിലൂടെ വളരെ സാഹസികമായാണ് ഇയാളെ വാഹനത്തിലെത്തിച്ചതും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചതും. അരീക്കോട് എസ് ഐ നവീൻ ഷാജിയുടെ നേതൃത്വത്തിൽ അരീക്കോട് പോലീസും സംഘത്തിലുണ്ടായിരുന്നു. Ward member Sathyan, tribal mobile medical unit Poovathingal K H ഷെരീഫയുടെ നേതൃത്വത്തിൽ staff nurse Shabana, Geetha, S C promoter, T D R F വളണ്ടിയർമാർ തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.